മാഷേ, ഇനിയും ഇതുപോലുള്ള പുതിയ കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ?
ഉം, തീർച്ചയായും. നിങ്ങൾക്ക് എത്ര കഥകൾ വേണമെങ്കിലും ഞാൻ പറഞ്ഞു തരാലോ. പണ്ടൊരു കാട്ടില് മരത്തിന്റെ പൊത്തിൽ ഒരു കുഞ്ഞിത്തത്ത താമസിച്ചിരുന്നു. കുഞ്ഞിത്തത്തയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ചിങ്കനും ചിന്നനും. ഒരു ദിവസം പതിവ് പോലെ കുഞ്ഞിത്തത്ത രാവിലെ തന്നെ ഭക്ഷണം തേടി അകലെയുള്ള നെൽപ്പാടത്തേക്ക് പോകാൻ ഒരുങ്ങി. പോകുന്നതിന് മുമ്പ് അവൾ കുഞ്ഞുങ്ങളോടായി ഇങ്ങനെ പറഞ്ഞു.
മക്കളെ, ഞാൻ ആഹാരം തേടി വയൽക്കരയിലേക്ക് പോവുകയാണ്. ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഈ കൂടുവിട്ട് പുറത്തേക്ക് പോകരുത്. പുറത്ത് നിങ്ങളെ ആക്രമിക്കാനായി ധാരാളം ക്രൂരമൃഗങ്ങളുണ്ടാവും. സൂക്ഷിക്കണം. ഞാൻ വേഗം തിരിച്ചു വരാം.
ശരി അമ്മേ.
അങ്ങനെ നമ്മുടെ കുഞ്ഞിത്തത്ത കൂട് വിട്ട് ദൂരേക്ക് പറന്നുപോയി. കൂട്ടിലോ ചിങ്കനും അനുജനായ ചിന്നനും മാത്രം തനിച്ചായി. അങ്ങനെ ഇരിക്കുമ്പോൾ ചിങ്കൻ പറഞ്ഞു,
എടാ ചിന്ന, എത്ര ദിവസമായി നമ്മൾ ഈ കൂട്ടിൽ തന്നെ കഴിയുന്നു. നീ പുറത്തേക്കൊന്ന് നോക്ക്. അവിടെ കുറെ പക്ഷികൾ പറന്നു കിടക്കുന്നത് കണ്ടില്ലേ? നമുക്കും അതുപോലെ ആകാശത്തൂടെ പറക്കണ്ടേ?
അയ്യോ ചിങ്കൻ ചേട്ടാ, അതിന് നമ്മൾ കുട്ടികളല്ലേ. ഈ സമയത്ത് നമ്മൾ പുറത്തേക്ക് പോകുന്നത് ആപത്താണ്. അതുകൂടാതെ അമ്മയുടെ വാക്കുകൾ നാം അനുസരിക്കുകയും വേണം.
നീ വരുന്നില്ലെങ്കിൽ വരണ്ട. ഞാൻ ഈ മനോഹരമായ ആകാശത്തേക്ക് പറക്കാൻ പോവുകയാണ്.
അയ്യോ ചേട്ടാ, അത് വേണ്ട. നമ്മൾ പറക്കാൻ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ.
എന്താണ് ചിന്ന നീ ഈ പറയുന്നത്? ഇങ്ങനെ കൂട്ടിൽ തന്നെ ഇരുന്നാൽ നമ്മൾ ഒരിക്കലും പറക്കാൻ പഠിക്കില്ല. പിന്നെ നിന്നെ പോലെ ഭീരുവല്ല ഞാൻ, ധീരനാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചിങ്കൻ തത്ത കൂട്ടിൽ നിന്നും പുറത്തേക്ക് ചാടി. കുറച്ചു നേരം അവൻ ചിറകിട്ടടിച്ച് പറന്ന് നടന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ അവന്റെ കുഞ്ഞു ചിറകുകൾ തളരാൻ തുടങ്ങി. അവൻ എത്ര ശ്രമിച്ചിട്ടും അവന് പറക്കാൻ സാധിച്ചില്ല. അങ്ങനെ ചിറകുകൾ തളർന്ന് അവൻ താഴത്തോട്ട് നിലംപതിച്ചു.
അയ്യോ, എന്റെ ചിറകുകൾ തളർന്നു പോയല്ലോ. എനിക്ക് പറക്കാൻ കഴിയുന്നില്ലല്ലോ. അയ്യോ!
വീഴ്ചയുടെ ആഘാതത്തിൽ അവന്റെ കാലുളുക്കി. ഈ കാഴ്ച കണ്ടുകൊണ്ട് അടുത്തുള്ള മരങ്ങളിൽ രണ്ടുപേർ നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന് കുഞ്ഞിത്തത്തയുടെ കൂട്ടുകാരനായ മങ്കുക്കുരങ്ങനായിരുന്നു.
മറ്റേതോ?
കുഞ്ഞിപ്പക്ഷികളെ വേട്ടയാടുന്ന പിങ്കിപ്പരുന്ത്.
ഏ, അതൊരു തത്തക്കുഞ്ഞാണല്ലോ. <laughs> ഇന്നത്തേക്ക് ഇവൻ മതി. അവനെ വേഗം പോയി പിടിക്കാം.
ഈ കാഴ്ചയെല്ലാം കണ്ട് മങ്കുക്കുരങ്ങൻ ചിങ്കനെ രക്ഷിക്കാനായി മരത്തിൽ നിന്നും താഴെയിറങ്ങി. പക്ഷേ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു.
അയ്യോ, പാവം ചിങ്കൻ തത്ത.
അപ്പോൾ നമ്മുടെ മങ്കുക്കുരങ്ങൻ എന്തു ചെയ്തെന്നോ? താഴെ കിടന്നിരുന്നൊരു കല്ലെടുത്ത് പിങ്കുവിന്റെ കാല് ലക്ഷ്യമാക്കി ഒരേറങ്ങട്ട് വെച്ചുകൊടുത്തു.
അയ്യോ!
അങ്ങനെ ഒരു വിധത്തിൽ മങ്കുക്കുരങ്ങൻ തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് ചിങ്കൻ തത്തയുടെ ജീവൻ തിരിച്ചു കിട്ടി. അങ്ങനെ മങ്കുക്കുരങ്ങൻ ചിങ്കനെയും കൊണ്ട് കുഞ്ഞിത്തത്തയുടെ അടുത്തെത്തി.
അയ്യോ, എന്താണ് എന്റെ മകന് സംഭവിച്ചത്?
ഏയ്, പേടിക്കാനൊന്നുമില്ല. ഇവനൊരു അബദ്ധം പറ്റിയതാ. പിന്നെ കാലിന് ചെറിയൊരു ഉളുക്കുണ്ട്. അത് സാവധാനം മാറിക്കോളും.
അമ്മ, അമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ അമ്മ പറഞ്ഞത് കേൾക്കാതെ പറക്കാൻ നോക്കിയതാ. ഇനി ഞാൻ അമ്മ പറയുന്നത് അനുസരിച്ചോളാം.
കുട്ടികളെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഒരുപാട് ഇഷ്ടമായി.
ഈ കഥയിൽ നിന്നും എന്ത് ഗുണപാഠമാണ് നിങ്ങൾ മനസ്സിലാക്കിയത്?
മുതിർന്നവരുടെ വാക്കുകൾ അനുസരിക്കണം എന്നല്ലേ?
അതെ, മുതിർന്നവരെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾ നമുക്ക് നന്മ വരുത്തുന്നതാണെന്ന് മനസ്സിലാക്കി അവരെ അനുസരിക്കുകയും വേണം. കേട്ടോ കുട്ടികളെ?
ശരി മാഷേ.
ശരി മാഷേ.